തിരുവനന്തപുരം ജില്ലയില് എന്റെ പ്രിയമുള്ളവരെ, ഒരു സംഘം, ലഹരി സംഘം, ആ ലഹരി അടിച്ച് ഉപദ്രവങ്ങളും കാര്യങ്ങളും കാട്ടിയപ്പോൾ പോലീസ് വിവരം അറിയിച്ചു. ആ മനുഷ്യനെ ഇന്ന് വെട്ടി പരിക്കേൽപ്പിച്ചു ഒരുപാട് ചെറുപ്പക്കാർ. ഏറ്റവും വലിയ സങ്കടം എന്താ നിങ്ങൾക്ക്? ആ ഒരു സംഭവത്തിനകത്ത് മുസ്ലിം ചെറുപ്പക്കാരാണ് പ്രതികൾ. മദ്യപിച്ചുകൊണ്ട് കടന്നു വന്ന് അക്രമം കാണിക്കുമ്പോൾ പോലീസിനോട് റിപ്പോർട്ട് ചെയ്ത മനുഷ്യനെ വെട്ടി പരിക്കേൽപ്പിച്ചു. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ആ മനുഷ്യൻ മരണപ്പെട്ടു. എന്റെ പ്രിയമുള്ളവരെ, ഇതിന്റെ മുമ്പിലുള്ള ആളുകൾ, ഇതിന്റെ പ്രതികൾ, ഇതിന്റെ കാര്യങ്ങളിൽ ഉള്ളത് എന്റെ പ്രിയമുള്ളവരെ മുസ്ലിം നാമധാരികളാണെന്ന് അറിയുമ്പോഴാണ് എന്റെ പ്രിയമുള്ളവരെ വിഷമം. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ഓരോ വാപ്പയും ഉമ്മയും ചെറുപ്പം മുതൽക്ക് റസൂലുള്ളാഹിനെ കുറിച്ച് നിന്റെ കുട്ടിന്റെ ഹൃദയത്തിലുണ്ടോ എന്ന് ചിന്തിച്ചിട്ടില്ല. അള്ളാഹിനെ കുറിച്ചിട്ടുള്ള ബോധം എന്റെ പ്രിയമുള്ളവരെ കൊടുത്തിട്ടില്ല. ഇന്ന് ലഹരിയെ കുറിച്ച് പറയുമ്പോ, അനാവശ്യങ്ങളായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോ പല ആളുകളും പറയുന്നവനെ പച്ചകുത്തുകയും അവനെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്ന് നന്മ പറഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ അതങ്ങോട്ട് ഏൽക്കൂല. എങ്കിൽ തിന്മയാണെങ്കിൽ തിന്മയാണെങ്കിൽ അതിനെ ഏറ്റുപിടിക്കാനും നൂറാളുകളാ കൂടെയുള്ളത്. കൂടുതലായിട്ടും മദ്യപാനവും അതേപോലെ കൊലകളും മറ്റുമൊക്കെ കുട്ടികളുടെ ഹൃദയത്തിലെ ക്രിമിനൽ മൈൻഡ് കുട്ടികളുടെ ഹൃദയത്തിൽ വരുന്ന സിനിമകളിൽ നിന്നാണ്. ഒരുപാട് ഗുണപാടുണ്ട്, ഒരുപാട് നന്മയുണ്ട് എന്നൊക്കെ പറയും ചില ആളുകൾ. എവിടെയാണ് നന്മ? എവിടെയാണ് നന്മ? മദ്യപിക്കാത്ത, പ്രേമങ്ങളില്ലാത്ത ഒരു സിനിമ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപൂർവങ്ങളാണ് എന്റെ പ്രിയമുള്ളവരെ. അതിൽ നിന്ന് കിട്ടുന്ന സന്ദേശങ്ങൾ ഒരു ഒരു കുട്ടിയുടെ മൈൻഡ് ഒരു ക്രിമിനൽ മൈൻഡിലേക്ക് കടന്നു പോകാനുള്ള ഒരു കാര്യമുണ്ട്. ഒരു കുട്ടിയുടെ മൈൻഡ് ഒരു ക്രിമിനൽ ചിന്തകളിലേക്ക് കടന്നു പോകാൻ ഇതുപോലുള്ള സീനുകൾ കാണുന്നു. അതിനകത്ത് ചിലപ്പോൾ ലാസ്റ്റ് ആ ക്രിമിനൽ മൈൻഡ് കാണിക്കുന്ന ആളുകൾക്ക് വല്ല അപകടങ്ങളും ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ അതിന്റെ മുമ്പേ ആ ഒരു മൈൻഡ് മാത്രമാണ് ആ ഷോ കാണിക്കുന്ന, ടീച്ചറിനെ തല്ലുന്ന, വാപ്പാനെ തല്ലുന്ന, ഉമ്മാനെ തല്ലുന്ന, ഏഹ് അല്ലേ, അവിടെ കൂട്ടുകാർക്കിടയിൽ അടിയുണ്ടാക്കുന്ന, ക്യാമ്പസുകളിൽ വില്ലനായി നടക്കുന്ന ഈ ഒരു റോള് ആ കുട്ടിയുടെ മനസ്സിനകത്തേക്കാണ് പതിയാണ്. ആ കുട്ടി പിന്നെ ഭാവിയിൽ വലുതായി കഴിഞ്ഞാൽ ആ ഒരു ആക്ഷൻ ഹീറോ, ആ ഒരു ഹീറോ, അല്ലെ, ആ ഒരു വില്ലൻ ആയിട്ട് ആ കുട്ടിയുടെ മൈൻഡിൽ ഇങ്ങനെ ആ കുട്ടി ഇമാജിൻ ചെയ്യും. പിന്നെ സ്കൂളിന്റെ അവിടെ കുട്ടി ഒരു തുണക്കാരൻ എന്തെങ്കിലും ചെയ്യുമ്പോ, ആ തുണക്കാരൻ എന്തെങ്കിലും പറയുമ്പോ അവൻ അതുപോലെ അടിക്കാനും ഇടിക്കാനും വേണ്ടിയിട്ട് മനസ്സെന്ത് ചെയ്യണം, ആ കുട്ടിയുടെ വരികയാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ നിങ്ങൾക്ക്? എല്ലാത്തിന്റെയും നാശം സിനിമകളിൽ നിന്നാണ്. എന്താ അതിന്റെ ഇല്ലാത്തത്? അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. എന്തെങ്കിലും ഒരു നന്മ എന്റെ പ്രിയമുള്ളവരെന്ന് കാണാൻ കഴിയുമോ? ഒരു നന്മ അല്ലാഹു തആല നല്ല മനസ്സ് അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. അല്ലാഹു തആല നല്ല മനസ്സ് അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ വാർത്ത കേട്ടപ്പോ എന്റെ പ്രിയമുള്ളവരെ വല്ലാതെ അവിടുന്ന് അങ്ങ് വേദനിച്ചു പോയി. ഇതിന്റെ പ്രതികളും ഇതിന്റെ ആളുകളും മുസ്ലിമീങ്ങൾ എന്താ ചെയ്തത്? ലഹരി സംഘത്തെ അവിടുന്ന് പോലീസിനോടൊന്ന് റിപ്പോർട്ട് ചെയ്തു. അതാണ് കാരണം. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ, അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ റബ്ബുൽ ആലമീൻ. എന്ത് ചെയ്താലും ഇന്ന് എന്ത് ചെയ്താലും കൊല ചെയ്താലും എന്ത് ചെയ്താലും ഇന്ന് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ശിക്ഷ കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. അത് അല്ലെങ്കിൽ ഇതെങ്ങനെ കൊല ഇങ്ങനെ അധികരിക്കുന്നത്? ഇങ്ങനത്തെ ആള് വന്നിട്ട് തട്ടിയിട്ട് പോകുക, പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ അവർ ജയിലിൽ നിന്ന് ഇറങ്ങുക, അവർ സുഖമായിട്ട് ജീവിക്കുക, അല്ലേ? പിന്നെയും അവർ തെറ്റ് ചെയ്യുക. ഇന്ന് പ്രശ്നങ്ങളില്ല, പണമുണ്ടോ, നിയമവും എല്ലാം ഇന്ന് അവന്റെ കൂടെയായിട്ട് മാറുക. മനസ്സിലായോ നിങ്ങൾ? ഇന്ന് ഇതാണ് നമ്മുടെ അവസ്ഥ, നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ, മുന്നോട്ടുള്ള പോക്ക്. സത്യം പറഞ്ഞാൽ അധികാരികളൊക്കെ ഒന്ന് കണ്ണു തുറന്നിട്ടില്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവർ, ഈ രാജ്യം, ഈ ഒരു സമൂഹം നശിച്ചു പോകും. അല്ലെങ്കിൽ ഈ അധികാരികൾ കണ്ണു തുറക്കുന്ന കൊണ്ട് കാര്യമില്ല. നമ്മൾ സ്വയം ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളെ വളർത്തുമ്പോ പേടിക്കേണ്ടത് പേടിച്ചിട്ടും ഭയപ്പെടാണ്ടത് ഭയപ്പെടേണ്ട ആവശ്യമില്ലാത്തതിനെ ഭയപ്പെടാതെ മുന്നോട്ട് പോകാനും എന്റെ നിങ്ങളുടെ കുട്ടിയെ നമ്മൾ പഠിപ്പിച്ചാൽ ഈ സമൂഹം നമുക്ക് രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടും. മനസ്സിലായോ? അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിലെ നമ്മുടെ മക്കളെ കൊണ്ട് തന്നെ ജീവിച്ച് നടക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. നാളെ നമ്മുടെ കഴുത്തിൽ കത്തി വെക്കുമ്പോ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും നമ്മൾ കിടന്നുറങ്ങുമ്പോ നമ്മുടെ കഴുത്തിനകത്ത് കത്തി വെച്ചിട്ടിരിക്കുന്ന നമ്മുടെ മക്കളായിരിക്കും. മനസ്സിലാക്കിക്കോ, മനസ്സിലാക്കോ. തന്റെ പ്രിയപ്പെട്ട ഉമ്മ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് കൊടുത്തില്ല ഗെയിം കളിക്കാൻ. ഉമ്മാന്റെ കഴുത്തിനകത്ത് പിച്ചാത്തി എടുത്തിട്ട് കീറി മുറിച്ചു. എന്റെ പ്രിയമുള്ളവരെ, ഒരു ചെറിയ പൊന്നുമോൻ, പതിനാല് വയസ്സുകാരൻ. എന്തേ കാരണം? എന്തേ കാരണം? ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നതാ? ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ അങ്ങനെ ആകുമെന്ന് കിട്ടുന്ന എവിടുന്നാ? മനസ്സിലായോ? ഈ ഗെയിമുകള്, സിനിമകൾ, ഇന്നൊക്കെ ഇതുപോലെ ഒരുപാട് ഒരുപാട് കുട്ടികളുടെ മനസ്സിനകത്ത് ഇങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡും മറ്റും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഓരോ സംവിധാനങ്ങൾ എന്റെ പ്രിയമുള്ളവരെ ഇന്നിങ്ങനെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നഷ്ടപ്പെടും, നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെടും, നമ്മുടെ ആയുസ്സും നമ്മുടെ ഭാവി നഷ്ടപ്പെടും. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മൾ പരാതി പറയേണ്ടി വരും. നമുക്കെതിരെ നമുക്ക് നമ്മുടെ മക്കൾ അള്ളാന്റെ മുമ്പിൽ പരാതി പറയും, പെട്ടുപോകും നമ്മളവിടെ. നമ്മുടെ മക്കൾ പറയും, പടച്ചോനെ, എന്നെ എന്നെ ഒരുപാട് തെറ്റുകളിലേക്ക് പോയിട്ടും തിരുത്താതെ, എന്നെ എന്റെ മക്ക എന്റെ മക്കളെ പറയാ, എന്റെ മക്കളെ പറയാ, എല്ലാം കൊടുത്തിട്ട് സ്നേഹിച്ചിട്ട് വളർത്തി, ഇതൊക്കെ എന്റെ ഉമ്മാക്കും ബാപ്പാക്കും അറിയായിരുന്നു, ഒരു തിരുത്തി തന്നില്ല. നമ്മളെന്താ പറയാ, ചില മക്കൾ അവരൊക്കെ വലിയ കുട്ടികളായില്ലേ ഉസ്താദ്, ഇനിയിപ്പോ എന്താ അവരോട് പറയണേ? പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഉത്തരവാദിത്വം രക്ഷിതാക്കളാണോ എനിക്കും നിങ്ങൾക്ക്? അള്ളാഹു തആല അമാനത്തായിട്ട് നമുക്ക് തന്ന മുതലാണ് നമ്മുടെ മക്കള്. മനസ്സിലാക്കണം, അമാനത്തായിട്ട് നമുക്ക് തന്ന മുതലാണ് നമ്മുടെ മക്കൾ. ആ മക്കൾ എവിടെ പോണോ, എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെയെന്നുള്ളത് ശ്രദ്ധിക്കേണ്ട നമ്മളെ കടമയാണ്. ഹൃദയത്തിനകത്ത് ഒന്നുമില്ല, ഒന്നുമില്ലാതെ സുന്ദരമായിട്ട് അള്ളാഹു തആല അങ്ങോട്ട് തന്നു. ഒരാളുടെ വെറുപ്പില്ല, ഒരാളുടെ കറകളില്ല, പാപങ്ങളില്ല, ഒന്നുമില്ലാത്ത അള്ളാഹു തആല നിന്റെ മുമ്പിലേക്ക് അള്ളാഹു തആല തന്നു. പിന്നീട് അതിനെ പല രൂപങ്ങളിലേക്ക് ആക്കുക എന്നത് നീയാണ്, തന്റെ നന്മയുള്ളവനാക്കുന്നതും തിന്മയുള്ളവനാക്കുന്നതും രക്ഷിതാക്കളാണ്. മനസ്സിലാക്കണം, നമ്മളെങ്ങനെയാണോ അതുപോലെ ഉണ്ടാകും നമ്മുടെ മക്കൾ. നമ്മളിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഇരുന്നിട്ട് മൊബൈൽ ഫോൺ ഇങ്ങനെ എടുത്തിട്ട് സിനിമയും സീരിയലും ഒക്കെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ മക രണ്ട് മക്കളും വലത്തും ഇടത്തും ഉണ്ടാകും, അവരും കാണാം. വലുതായി കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ഹൃദയം പിന്നെ അങ്ങനെയാണ്. അതിൽ കാണുന്ന പാട്ടും അതിൽ കാണുന്ന കൂത്തുമൊക്കെ നമ്മുടെ മക്കളുടെ മനസ്സിനകത്തുണ്ടാകും. നമ്മൾ അതൊന്നും കാണിക്കാതെ നല്ലത് മാത്രം കാണിച്ചു കൊടുത്തിട്ടാണ് നടക്കുന്നതെങ്കിൽ നിന്റെ മക്കളും നിന്നെ നാളെ ഉപകരിക്കും, നിനക്ക് നാളെ ഉപകരിക്കും. അല്ലെങ്കിൽ ദുനിയാവെന്നും ആഖിറത്തെന്നും നിന്റെ മക്കൾ നാളെ ഉപകരിക്കൂല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. എന്റെ പ്രിയമുള്ളവർ, ഇൻഷാ അല്ലാഹ്.